അമീബിക് മസ്തിഷ്കജ്വരം അഥവാ ബ്രെയിൻ ഈറ്റിംഗ് അമീബ മൂലമുണ്ടാവുന്ന മസ്തിഷ്കജ്വരം അത് മുമ്പ് വളരെ അപൂർവമായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി പതിനാറിലായിരുന്നു. തുടർന്ന് ഓരോ വർഷവും ഓരോ കേസ് അല്ലെങ്കിൽ ഒന്നിടവിട്ട വർഷങ്ങളിൽ ഓരോ കേസുമാണ് കേരളത്തിൽ നിന്നും റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ വർഷം നമുക്കറിയാം കേരളത്തിൽ നിന്ന് പന്ത്രണ്ടിലേറെ കേസുകൾ ഈ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. അതിൽ അഞ്ച് കേസ് മാനേജ് ചെയ്തിരുന്നത് ഞങ്ങളുടെ ടീമായിരുന്നു. ഇന്ന് ഞാൻ അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ doctor Abdul Rauf, Baby Memorial Hospital കോഴിക്കോടിലെ കൺസൾട്ടന്റ് പീഡിയാട്രിക് ഇന്റൻസിവിസ്റ്റ്. നമുക്ക് ആദ്യമായി എന്താണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയാം. ഫ്രഷ് വാട്ടർ സോഴ്സുകളായ സ്വിമ്മിംഗ് പൂളുകൾ, കായലുകൾ, കുളങ്ങൾ ഇവയുടെയൊക്കെ സർഫസുകളിൽ കാണപ്പെടാവുന്ന ഒരു ഓർഗാനിസമാണ് അമീബ. അതിൽ ഏറ്റവും കോമൺ ആയിട്ട് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത് Naegleria Fowleri എന്ന അമീബയെ കുറിച്ചാണ്. അപ്പോൾ ഇത്തരം അമീബ കലർന്ന വെള്ളത്തിൽ, കുളങ്ങളിൽ, തടാകങ്ങളിലെല്ലാം മുങ്ങിക്കുളിക്കുകയോ ചാടിക്കുളിക്കുകയോ ചെയ്യുമ്പോൾ ഈ അമീബ നമ്മുടെ മൂക്കിലൂടെ മേലോട്ടേക്ക് കയറുകയും ക്രിബ്രിഫോം പ്ലേറ്റ് എന്ന് പറയുന്ന ഒരു സ്ട്രക്ചർ ഉണ്ട്, അതിനെ കടന്ന് ബ്രെയിനിലോട്ട് പ്രവേശിച്ച് ബ്രെയിനിലുണ്ടാകുന്ന ഇൻഫെക്ഷനെയാണ് നമ്മൾ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ? നമ്മൾ മറ്റു ബാക്ടീരിയൽ മസ്തിഷ്ക ജ്വരം, വൈറൽ മസ്തിഷ്ക ജ്വരം എന്നിവയെ പോലെ തന്നെ ശക്തമായ പനി, തലവേദന, ഛർദി തുടങ്ങിയവ തുടക്കത്തിൽ ഉണ്ടാവുകയും രോഗം മൂർച്ഛിക്കുമ്പോൾ ബോധക്ഷയം, അപസ്മാരം എന്നിവയാണ് ലക്ഷണങ്ങൾ. എന്നാൽ മറ്റു മസ്തിഷ്ക ജ്വരങ്ങളെ അപേക്ഷിച്ച് ഇതിൽ രോഗം ലക്ഷണങ്ങൾ പ്രകടമാവുന്നതും രോഗം മൂർച്ഛിക്കുന്നതും താരതമ്യേന അതിവേഗമാണ്. ഇനി അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് തന്നെ രണ്ട് തരത്തിലാണ്. ഒന്ന്, പെട്ടെന്നുണ്ടാവുന്ന രോഗം മൂർച്ഛിക്കുന്ന നമ്മൾ കൂടുതൽ കേട്ടിട്ടുള്ള പ്രൈമറി അമീബിക് മെനിങ്കോ എൻകഫലൈറ്റിസ് എന്ന രോഗാവസ്ഥ. അത് Naegleria Fowleri എന്ന അമീബയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരാൾ അമീബ കലർന്ന വെള്ളത്തിലോ വെള്ളത്തിൽ അതായത് കുളത്തിൽ, കായലുകളിലെല്ലാം കുളിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ ലക്ഷണങ്ങൾ, അതായത് ശക്തമായ പനി, തലവേദന തുടങ്ങിയവ വരാവുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് അമീബ കലർന്ന വെള്ളത്തിൽ പോലും കുളിക്കുന്ന ലക്ഷങ്ങളിൽ ഒരാൾക്കേ ഇത്തരം രോഗാവസ്ഥ ഉണ്ടാവുകയുള്ളൂ. ഇനി എങ്ങനെയാണ് രോഗനിർണയം നടത്തുന്നത്? മസ്തിഷ്ക ജ്വരത്തിന്റെ ലക്ഷണങ്ങളുമായി വരുന്ന ഒരു രോഗിക്ക്, കുട്ടിക്ക് രണ്ടാഴ്ചക്കുള്ളിൽ, കഴിഞ്ഞ രണ്ടാഴ്ചയിൽ വെള്ളവുമായി ഒരു എക്സ്പോഷർ, സ്വിമ്മിംഗ് കുളങ്ങളിലോ മറ്റോ കുളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അമീബിക് മസ്തിഷ്ക ജ്വരം സംശയിക്കേണ്ടതാണ്. നമ്മൾ സാധാരണ ലംബാർ പങ്ക്ചർ, നട്ടെല്ലിൽ നിന്നുള്ള നീരിന്റെ എക്സാമിനേഷനിൽ സാധാരണ ചെയ്യുന്ന ടെസ്റ്റുകളിൽ അമീബയെ നമുക്ക് കണ്ടെത്താനാവില്ല. അതുകൊണ്ട് തന്നെ അത്തരം രോഗികൾക്ക് ലംബാർ പങ്ക്ചർ ചെയ്യുമ്പോൾ അതിൽ അമീബയുടെ സാന്നിധ്യമുണ്ടോ എന്നറിയാൻ വെറ്റ് മൗണ്ട് എക്സാമിനേഷൻ ഉടൻ ചെയ്യേണ്ടതാണ് നട്ടെല്ലിലെ നീരിൽ. അതേ സ്രവത്തിൽ തന്നെ ഇത് കൺഫേം ചെയ്യാൻ വേണ്ടി, രോഗം സ്ഥിരീകരിക്കാൻ വേണ്ടി അമീബയുടെ പി സി ആർ എക്സാമിനേഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ നട്ടെല്ലിലെ സ്രവത്തിൽ ചെയ്യുന്ന വെറ്റ് മൗണ്ട് എക്സാമിനേഷൻ അത് നമുക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആണ്, ഈസി ആയിട്ട് നോക്കാവുന്നതുമാണ്. അതിൽ അമീബയുടെ സാന്നിധ്യം കണ്ടെത്തിയാൽ നമ്മൾ അതിനെ പ്രിസംപ്റ്റീവ് അമീബിക് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നു.
അത് പി സി ആർ കൂടെ പോസിറ്റീവ്, പി സി ആർ ടെസ്റ്റിൽ കൂടെ സ്ഥിരീകരിക്കുമ്പോഴാണ് കൺഫേംഡ് പ്രൈമറി അമീബിക് മെനിഞ്ചൈറ്റിസ് എന്ന് നാം അതിനെ വിളിക്കുന്നത്. ഇനി ഈ രോഗാവസ്ഥ എത്രത്തോളം ഗൗരവമുള്ളതാണെന്നതിനെ കുറിച്ച് സംസാരിക്കാം. നമ്മൾ ലോകത്ത് ആകമാനമുള്ള ഇതുവരെ പബ്ലിഷ് ചെയ്തിട്ടുള്ള കേസുകൾ പരിശോധിക്കുമ്പോൾ ഏകദേശം നാനൂറോളം കേസുകൾ പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ കൺഫേംഡ് പ്രൈമറി അമീബിക് മെനിഞ്ചൈറ്റിസ് രോഗികൾ സർവൈവ് ചെയ്തത് വളരെ അപൂർവമാണ്. പത്തിൽ താഴെ കേസുകളേ ഉള്ളൂ. അതായത് രോഗത്തിന്റെ മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുതൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വരെയാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗം വന്ന് ചികിത്സയേക്കാൾ ചികിത്സിക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് നമ്മൾ മുമ്പേ പറയാറില്ലേ, prevention is better than cure, അതായത് ഈ രോഗം വരാതെ നോക്കുന്നതാണ്. അപ്പോൾ എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ നമുക്ക് എടുക്കാം? അതിൽ ഏറ്റവും പ്രധാനമായത് ഈ സ്വിമ്മിംഗ് പൂളുകളെല്ലാം അതിന്റെ പ്രോട്ടോകോൾ പ്രകാരം ക്ലോറിനേറ്റ് ചെയ്യേണ്ടതും അത് പീരിയോഡിക്കലി അത് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതുമാണ്. ഇത് നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കുന്നവരായാലും അത്തരം സ്വിമ്മിംഗ് പൂളുകൾ റിസോർട്ടുകളിലാവട്ടെ, സ്കൂളുകളിലാവട്ടെ, ഫ്ളാറ്റുകളിലാവട്ടെ, ആ പൂളുകൾ മാനേജ് ചെയ്യുന്നവരും അത് കൃത്യമായി ക്ലോറിനേഷൻ ഉറപ്പുവരുത്തേണ്ടതാണ്. ഈ ക്ലോറിനേഷൻ മൂലം തന്നെ ഒരു പരിധിവരെ ഈ അസുഖത്തെ തടയാൻ പറ്റും. ഇനി നിലവിൽ നമ്മുടെ കുളങ്ങൾക്കും മറ്റും ക്ലോറിനേഷൻ പ്രോട്ടോകോൾ നിലവിലില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന്, ഇത്തരം വെള്ളത്തിന്റെ ശുദ്ധി ഉറപ്പില്ലാത്ത വെള്ളത്തിൽ നമ്മൾ മുങ്ങിക്കുളിക്കുന്നതോ ചാടിക്കുളിക്കുന്നതോ ഒഴിവാക്കുക. രണ്ട്, ഇത്തരം വെള്ളത്തിൽ നമ്മൾ നീന്തുമ്പോൾ, നമുക്ക് ശുദ്ധി ഉറപ്പില്ലാത്ത വെള്ളത്തിൽ കുളങ്ങളിലെല്ലാം നീന്തുമ്പോൾ തല ഉയർത്തി വെച്ച് ഹെഡ് അപ്പ് വെച്ചിട്ട് നീന്തുക. നമുക്കറിയാം, ഈ അമീബ നമ്മുടെ മൂക്കിലൂടെ ബ്രെയിനിലോട്ട് പ്രവേശിച്ചാൽ മാത്രമാണ് രോഗാവസ്ഥ ഉണ്ടാകുന്നത്. അമീബ കലർന്ന വെള്ളം വായിലൂടെ ഇറങ്ങിപ്പോയാൽ പോലും പ്രശ്നമില്ല. ഇനി മുങ്ങിയേ തീരൂ എന്നാണെങ്കിൽ നോസ് ക്ലിപ്പ് ഉപയോഗിച്ച് മുങ്ങുക. അതായത് വെള്ളം മൂക്കിലൂടെ മേലോട്ടേക്ക് കടക്കാതെ ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും ഇത്തരം കുളങ്ങളിൽ കുളിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ ശക്തമായ പനിയോ തലവേദനയോ ഉണ്ടെങ്കിൽ ഉടൻ ചികിത്സ തേടേണ്ടതുമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അമീബിക് മസ്തിഷ്ക ജ്വരം മറ്റു മസ്തിഷ്ക ജ്വരങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടെ സങ്കീർണമാണ് ചികിത്സിക്കാൻ. ഇതിന് സി ഡി സി നിർദ്ദേശപ്രകാരം ഉള്ള ഒരു കൂട്ടം ആന്റിബയോട്ടിക്സ്, ഒരു കോക്ടെയിൽ, അതിൽ മെയിൻ ആയിട്ടുള്ളത് ഒരു ആന്റി ഫംഗൽ മരുന്ന്, അത് ആംഫോട്ടറിസിൻ, ഫ്ലൂക്കോണസോൾ, പിന്നെ മറ്റു ആന്റിബയോട്ടിക്കുകളായ റിഫാംപിസിൻ, അസിത്രോമൈസിൻ, പിന്നെ ഇപ്പോൾ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ജർമ്മൻ മരുന്ന് എന്ന രൂപത്തിൽ മീഡിയയിലെല്ലാം വന്നിട്ടുള്ള മിൽറ്റിഫോസിൻ. ഈ അഞ്ചു കൂട്ടം മരുന്നുകളുടെ ആന്റിബയോട്ടിക്കുകളാണ് ഇതാണ് ഇതിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഈ രോഗികളെല്ലാം ഹോസ്പിറ്റലിൽ വരുമ്പോൾ തന്നെ വളരെ സീരിയസ് ആയി കാണപ്പെടുന്നത് കൊണ്ട് അവർക്ക് I C U care, മറ്റു അപസ്മാരം വരാതിരിക്കാനുള്ള മരുന്ന്, ബ്രെയിനിലെ നീര് കുറയാനുള്ള മരുന്ന് തുടങ്ങിയ സപ്പോർട്ടീവ് ആയിട്ടുള്ള മരുന്നുകളും ചികിത്സക്ക് ആവശ്യം വരും. ഇനി അസുഖം കണ്ടെത്തി വളരെ നേരത്തെ ചികിത്സ ആരംഭിച്ചാൽ ചികിത്സ വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ്. രോഗം മൂർച്ഛിച്ചു കഴിഞ്ഞാൽ ഈ മരുന്നുകൾ ഫലിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ഈ അസുഖം സംശയിക്കുന്നതും നേരത്തെ ട്രീറ്റ്മെന്റ് ആരംഭിക്കുന്നതും വളരെ പ്രധാനമാണ്.
Issued in public interest by Baby Memorial Hospital, Calicut.